നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് ഖാദി ബോർഡ് വൈസ് ചെയർമാനും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ജയരാജൻ. വടകരയിൽ എൽ ഡി എഫ് ചരിത്ര വിജയം കരസ്ഥമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാട്യം കോങ്ങാട്ട് എൽ പി സ്കൂളിലെ നാൽപ്പത്തിയൊന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഗ്രാമിക ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാവിലെ ഏഴ് മുപ്പതോടെയാണ് പി ജയരാജൻ കോങ്ങാറ്റ എൽ പി സ്കൂളിലെ നാൽപ്പത്തിയൊന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്.
മികച്ചൊരു വിജയം തന്നെ എൽ ഡി എഫിന് ഉണ്ടാവുന്ന പ്രതീക്ഷ എങ്ങനെയാണ് കാണുന്നത്?
മികച്ച വിജയമുണ്ടാകും. ആ വിജയത്തിൽ വടകര മണ്ഡലം ചരിത്രം സൃഷ്ടിക്കും. കാരണം ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിൻ്റെ ഭാഗമായി മത്സരിക്കുന്നത്. പക്ഷെ പച്ചയായ വർഗീയത പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിക്കുന്നത്. അത് സംബന്ധിച്ച് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റും പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ വർഗീയമായിട്ടുള്ള ചേരിതിരിവാണ് രാജ്യത്തിൻ്റെ മുഖ്യമായിട്ടുള്ള ആപത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ കോൺഗ്രസ് ഐയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇത്തരം പച്ചയായിട്ടുള്ള വർഗീയ പ്രവർത്തനം എല്ലാവരാലും അപലപിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പരാജയ ഭീതി മൂലം എന്ത് വൃത്തികെട്ട സമീപനവും സ്വീകരിക്കാനാണ് കോൺഗ്രസ് ഐക്കാർ തയ്യാറാവുന്നത്. ഇതിനെതിരായിട്ട് വടകര മണ്ഡലത്തിലെ ജനങ്ങൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രതികരണങ്ങൾ സൃഷ്ടിക്കും. വമ്പിച്ച ചരിത്ര വിജയം ശൈലജ ടീച്ചർക്ക് സമ്മാനിക്കുകയും ചെയ്യും.
ശ്രദ്ധ.
തീർച്ചയായിട്ടും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭൂരിപക്ഷമായിരിക്കും വടകര മണ്ഡലത്തിൽ ശൈലജ ടീച്ചർക്ക് കിട്ടാൻ പോകുന്നത്.
രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണിതെന്നും കേരളത്തിൽ നല്ല ശതമാനം വോട്ട് പോൾ ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.